വയനാടിനെ നെഞ്ചോട് ചേർത്ത് രാഹുലും പ്രിയങ്കയും. ചില ആളുകൾ അങ്ങനെയാണ്, അവരുടെ സാമീപ്യം നമുക്കൊരുപാട് ആശ്വാസം നൽകും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ലൊരു ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ നാളെ പള്ളിയിൽ പോകുമ്പോൾ നമ്മുടെ വയനാടിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അതേപോലെ തന്നെ വയനാട്ടിൽ നിന്ന് മരിച്ചു പോയ ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി എല്ലാവരും മയ്യത്ത് നമസ്കരിക്കണം. ആരും മറക്കരുത് കേട്ടോ. നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ കൂടെ പിറപ്പിങ്ങളാണ് അവർ. അപ്പോൾ അവർക്ക് വേണ്ടി ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്തായാലും വയനാടിനെ നമ്മൾ അതിജീവിക്കും, ഒരു സംശയവും വേണ്ട. ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയേണ്ട ഒരു സമയമല്ല. എല്ലാവരും കൂടെ നിൽക്കേണ്ട, ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത് എന്ന് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.